പേരാമ്പ്രയിൽ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ സംഘർഷത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ച് ഇടതുമുന്നണി. പേരാമ്പ്ര നിയോജക മണ്ഡലം എൽഡിഎഫ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് പ്രതിഷേധ മാർച്ച് നടത്തിയത്. ഗസ്റ്റ് ഹൗസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ചിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. ബസ് സ്റ്റാൻഡിൽ നടന്ന പൊതുയോഗം സിപിഐഎം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ.പി. ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. സർക്കാരിന്റെ 10 വർഷത്തെ പ്രവർത്തനങ്ങളും കേരളത്തിന് ഈ കാലഘട്ടങ്ങളിലുണ്ടായ വികസനവും പ്രതിപാദിച്ച് സംസാരിച്ച അദ്ദേഹം കോൺഗ്രസ് കേരളത്തിന്റെ എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും തുരങ്കം വയ്ക്കുകയാണെന്നും ആരോപിച്ചു. മുല്ലപ്പള്ളിയെ പോലുള്ളവർ എംപിയായ വടകരയിൽ ഷാഫി എംപിയായത് നാടിന്റെ കഷ്ടകാലമാണെന്ന് ഇ.പി. ജയരാജൻ പറഞ്ഞു. ഷാഫിയുടെ മൂക്കിന്റെ പാലം മാത്രമേ ഇപ്പോൾ പോയുള്ളൂ എന്നും സൂക്ഷിച്ചു നടന്നാൽ നന്നെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. അഹംഭാവവും ധിക്കാരവുമൊക്കെ കോൺഗ്രസിന്റെ ഓഫീസിൽ പോയി പറഞ്ഞാൽ മതിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ ലീഗുകാരെ മുന്നിലാക്കി ഓടി രക്ഷപ്പെടുന്നവരാണ് കോൺഗ്രസുകാരെന്ന് ലീഗ് പ്രവർത്തകർ തിരിച്ചറിയണമെന്നും ഇ.പി. പറഞ്ഞു. ടി.പി. രാമകൃഷ്ണൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ഷാഫി പറമ്പിലിന് പരിക്ക് പറ്റിയതിൽ ഉത്തരവാദി യുഡിഎഫ് തന്നെയാണെന്നും ഷാഫി അക്രമികളോടൊപ്പം ചേർന്ന് പോലീസിനെ ആക്രമിക്കാൻ നേതൃത്വം നൽകിയതായും അദ്ദേഹം ആരോപിച്ചു. പോലീസിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞ് കൊല്ലാനും നാട്ടിൽ കലാപം ഉണ്ടാക്കാനുമായിരുന്നു യുഡിഎഫ് ശ്രമമെന്നും ടി.പി. രാമകൃഷ്ണൻ പറഞ്ഞു.
നമ്മുടെ കേരളം ഒരുപാട് വളർന്ന് വികസിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഈ പേരാമ്പ്ര തന്നെ ഒരു 10-ഓ 20-ഓ വർഷങ്ങൾക്ക് മുമ്പുള്ള പേരാമ്പ്രയാണ്. ഗവൺമെന്റ് 16-ലാണ് പിണറായി ഗവൺമെന്റ് അധികാരത്തിൽ വന്നത്. 5 വർഷം ഭരിച്ചു. 5 വർഷത്തിന്റെ ഭരണ നേട്ടമാണ്. ഇടതുപക്ഷ ഗവൺമെന്റ് ഉണ്ടാകില്ല, ഇങ്ങനെ മാറി മാറി വരും എന്ന് ധരിച്ച് ഊറി ഊറി ചിരിച്ച് ചിരിച്ച് ആശിച്ച് കുറെ ആളുകൾ ചെന്ന് ആത്മത്തോട്ട് കുത്തിയിരുന്നില്ലേ? എന്തായിരുന്നു സ്ഥിതി? 92-ൽ നിന്നും 99 ബഹുജനങ്ങളുടെ പിന്തുണയോടുകൂടി വീണ്ടും പിണറായി വിജയൻ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിലേക്ക്. അതിലൂടെ തുടർച്ചയായ ഒരു ഗവൺമെന്റ് കേരളത്തിൽ വന്നാൽ മുസ്ലിം ലീഗിന്റെ നേതാക്കൾ പറയാറുണ്ടല്ലോ.